ഇനി നമുക്ക് പ്രത്യേകതകളുള്ള സ്ഥാനാർത്ഥികളുണ്ടല്ലേ ഈ കൂട്ടത്തിൽ?
വേറെയും കുറച്ചു പേരുണ്ട്.
നാടക നടൻ, ആ പറയട്ടോ, പറയൂ.
ആഹാ,
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ കാണുന്നത് ജനാധിപത്യത്തിൻ്റെ ഒരു ഉത്സവമാണ്. മയ്യിലിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയെ മറ്റെല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ എസ് എൽ സി ബാച്ചിലെ മൂന്ന് പേര് മത്സരിക്കുന്നുണ്ട്.
ആഹാ,
ആ അങ്ങനെ ഒരു പ്രത്യേകത ഇവിടെയുണ്ട്. അപ്പോൾ ആ ഉണ്ട് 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 എൻ്റെ കൂട്ടുകാരി ഉണ്ട് ഇവിടെ.
അതാരൊക്കെയത്? ഇവിടെ ഉണ്ടോ? ആ,
ആ അപ്പോൾ നമ്മൾ വ്യത്യസ്ത മുന്നണിക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാ സൗഹൃദങ്ങളും നമ്മൾ ഉണ്ടായിക്കൊണ്ടാണ് പോകുന്നത്. അതോടൊപ്പം നാടിൻ്റെ വികസന കാര്യങ്ങൾ നമ്മൾ പരസ്പരം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ആ നിലയ്ക്കാണ് വികസനമെന്ന് പറയുന്നത് ജനങ്ങളുടേതാണ്, എല്ലാവരുടേതുമാണ്. ആ നിലയിൽ എല്ലാവരുടെയും ഒരു ജനപ്രതിനിധിയാവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയുള്ള ഒരു പ്രയാണം ഞങ്ങൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ വലിയ അനുഭവ സമ്പത്തുള്ളവരാണ് ഇവിടെയുള്ളവർ. നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഗ്രാമമെന്ന് പറയുന്നത് ഒരു കാലത്ത് പട്ടിണിയിൽ നിറഞ്ഞു നിന്ന ഒരു ഗ്രാമമാണ്. പവനൻ മാഷ് എഴുതിയിട്ടുണ്ട്, പട്ടിണി എന്താണെന്നറിയണമെങ്കിൽ നിങ്ങൾ കണ്ണൂരിലേക്ക്, മയ്യിലേക്ക്, കണ്ടക്കൈയിലേക്ക് പോകുന്നതാണ്. ആ നാടിനെ സമൃദ്ധിയുടെ, ഭക്ഷ്യസുരക്ഷയുടെ ഒരു നാടാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങൾ കൂട്ടായി ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ കൂട്ടായ്മ ഏറ്റവും സുരക്ഷിതമായ ഭക്ഷണം ഉണ്ടാക്കുക, എല്ലാ നന്മയും നാളിൽ ഉണ്ടാവുക എന്നുള്ള ആശയത്തിൻ്റെ ഭാഗമായിട്ടാണ് സമത്വസുന്ദരമായൊരു നാടിന് വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും മത്സരിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത.
അടിപൊളി.
അപ്പൊ റോഷ്നി, അതെ അതെ, നന്മയുള്ള
അപ്പോ സമത്വ സുന്ദരമായ ജനങ്ങൾക്ക് ഇനിയും അങ്ങനെ തന്നെ ജീവിക്കാൻ കഴിയട്ടെ. അപ്പോ അദ്ദേഹം പറഞ്ഞതുപോലെ കൂടെ പഠിച്ച കൂട്ടുകാരി, പക്ഷെ ആ കൂട്ടുകാരി മാത്രമല്ല മത്സരരംഗത്ത്, അതെ, ഭാര്യയും ഭർത്താവും മത്സരിക്കുന്നുണ്ട്.
കൂട്ടുകാരികൾ ഇവിടെ, കൂട്ടുകാരിയുടെ ഇണയും കൂടി ഉണ്ട്. അതെ,
നമ്മൾ കുറേയധികം കാഴ്ചകൾ ഈ ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടു കഴിഞ്ഞു അല്ലേ ഇങ്ങനെ. പക്ഷെ ഇവര് ഒരു പ്രത്യേകത, ചേട്ടൻ മത്സരിക്കുന്ന വാർഡ്
തീർച്ചയായിട്ടും.
ഞാൻ ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ കണ്ടക്കൈ ഡിവിഷൻ സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്.
ചേച്ചിയോ?
ഞാൻ ഈ വാർഡിൽ, ആറാം വാർഡിൽ, മയ്യിൽ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ വാണിയുടെ കൂടെ എതിരായിട്ട് എന്ന് ഞാൻ പറയുന്നില്ല, ഞങ്ങൾ സൗഹൃദ മത്സരമാണ്.
മയ്യിൽ പഞ്ചായത്ത്
ആ കണ്ടില്ലേ ആ ഒരു നാടിന്റെ നന്മ എന്ന് പറയുന്നത്. എതിർ സ്ഥാനാർത്ഥിയല്ല, ഞങ്ങൾ ഒന്നിച്ചു നിന്ന് ആ പോരാട്ടം നേരിടുക എന്നുള്ളതാണ്.
അതാണ് നമ്മൾ ഒരുമിച്ച് നിന്ന് പറയും,
അപ്പൊ ചേച്ചി വാർഡിലേക്കും ചേട്ടൻ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തിലേക്കുമാണ്.
ബ്ലോക്ക് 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 പഞ്ചായത്ത്. അതെ അതെ അതെ.
അപ്പൊ ഇവര് രണ്ടുപേരും ശരിക്കും ആ ഒരു കുടുംബത്തിൽ നിന്ന് ഇപ്പൊ ജയിച്ചു എന്ന് അങ്ങോട്ട് കരുതുക. നിങ്ങളുടെ വീട്ടിലെ കാര്യം എങ്ങനെയായിരിക്കും?
വീട്ടിലെ കാര്യം അന്നേരം പ്രശ്നമില്ല.
ഫുൾ സപ്പോർട്ടാണല്ലേ.
നമ്മൾ നോക്കും വീട്ടുകാരെയോ.
ആ നമ്മൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രണ്ടാളും ഒന്നിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചതും.
ശരി.
ഞങ്ങൾ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ആരാധകരാണ്. നം ഇപ്പോൾ ബാലകൃഷ്ണൻ പറഞ്ഞ പോലെ ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണ് ഇത്. ഇത് കുറേ കാലമായിട്ട് നമ്മുടെ ഒരു ഈ ഏരിയയിൽ ജനാധിപത്യത്തെ നമുക്ക് ഒരു പേടിയോടെ കാണുന്ന, ഈ ഉത്സവത്തെ ഒരു പേടിയോടെ കാണുന്ന ഒരു അന്തരീക്ഷമുണ്ട്. അത് ഇത്തവണയെങ്കിലും മാറ്റി എഴുതണമെന്നുള്ള നമ്മൾ കുറേ സുഹൃത്തുക്കളുടെ ഒരു ഒരാഗ്രഹമുണ്ട് മനസ്സിൽ. അപ്പോൾ ഒരു ഇപ്പം ഞങ്ങൾ രണ്ടാളും മത്സരിക്കേണ്ടി വന്നത് തന്നെ ഈ ജനാധിപത്യം ഒന്നിച്ച് മത്സരിക്കേണ്ടി വന്നത് തന്നെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ പിന്നെ ഒരു ചെറിയ ഭയപ്പാട്, അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് എനിക്ക് ഈ കാലഘട്ടത്തിൽ ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ പലരും ഈ ഒരു എലക്ഷൻ രംഗത്ത് വരാൻ ഒരു ഭയം ഉള്ളിൽ. ഇപ്പോൾ ഞാൻ വീടുകൾ കയറി ഇറങ്ങുമ്പം ഒരു അകാരണമായ ഭയം, അകാരണമാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പം അങ്ങനെ തോന്നുന്നില്ല. എങ്കിലും അവർ ഒരു പിന്താങ്ങാൻ ആയാലും ഒരു ഏജൻ്റായിട്ടിരിക്കാൻ വന്നാലും പറഞ്ഞാലും അയ്യോ ടീച്ചറെ, പിന്നെ മനസ്സുകൊണ്ട് സപ്പോർട്ടാണ് ഞങ്ങൾ ഞങ്ങൾ പക്ഷെ പുറത്ത് കാണിക്കൂല എന്നുള്ള ഒരു വളരെ പരിതാപകരമായ, എനിക്ക് വളരെ സങ്കടം.
ഉം.
നമുക്ക് സ്വാതന്ത്ര്യം എന്നത് ജനാധിപത്യത്തിൻ്റെ ശ്വാസവായുവാണ്. അതില്ലേ പിന്നെ നമുക്ക് ബാക്കി പുരോഗതിയോ വികസനമോ ഒന്നും നടക്കൂല. ഇതിപ്പോൾ കുറച്ച് കാലമായിട്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ പോരടിച്ച് ഇങ്ങനെ രംഗത്ത് വരുന്നത് കൊണ്ട് ഈ എലക്ഷൻ എന്ന പ്രക്രിയ ഇവിടെ നടക്കുന്നു.
അപ്പൊ സപ്പോർട്ട് ഉണ്ട് എന്ന് പറയുന്നത് അടിത്തട്ടിൽ മാത്രമാണ്, അത് പുറമേക്ക് കാണിക്കാനായിട്ട് ആൾക്കാര്
ഇല്ല ഇല്ല, ആർക്കും ധൈര്യമില്ല.
പ്രത്യേകിച്ച് ഈ വനിതകളുടെയൊക്കെ കാര്യത്തിൽ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം അത്.
വനിത ആ
അപ്പോൾ നമ്മൾ വനിതകൾ എപ്പോഴും രാഷ്ട്രീയ രംഗത്തേക്ക് കൂടുതലായി ഇറങ്ങണമെന്ന് നമ്മളെപ്പോഴും പറയും, അത്തരം പ്രതീക്ഷിക്കും.
ആ
പക്ഷെ ഇപ്പോഴും മാറ്റം വരാൻ കുറേ കാര്യങ്ങളുണ്ട്.
ഞങ്ങളെ നാടിനെ സംബന്ധിച്ചോളം ഈ ഒരു പ്രശ്നമുണ്ട്. വനിതകൾക്ക് ഇഷ്ടമാണ് രംഗത്ത് വരാൻ. വനിതകൾ വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ കുടുംബത്തിലും, ഒരു കുടുംബത്തിൽ പോലും ജനാധിപത്യം ഇവിടെ ഇല്ല. എല്ലാ സ്ഥലത്തും അല്ല ഞാൻ പറയുന്നത്, അത് ഇനിയും വരാനുണ്ട്, മാറ്റം വരാനുണ്ട്. കുടുംബങ്ങളിൽ പോലും ജനാധിപത്യം വരാനുണ്ട്. അപ്പോൾ ഇതിടെ പുരുഷന്മാർക്ക് ചിലപ്പോൾ എന്നോട് എതിർപ്പ് തോന്നുന്നുണ്ടെങ്കിലും അത് വാസ്തവതാണ്.
എതിർപ്പ് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. ഞാൻ പരിപൂർണ്ണ സപ്പോർട്ടാണ്, ഫുൾ സ്വാതന്ത്ര്യം കൊടുത്തിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ മത്സരരംഗത്ത്.
സ്വാതന്ത്ര്യം കൊടുക്കേണ്ടതില്ല, നമ്മളെടുത്തോളും.
കൊടുക്കേണ്ടതാണോ?
ഇല്ല ഇല്ല ഇല്ല, ആ പറയുന്നതിൽ ജനാധിപത്യ വിരുദ്ധതയുണ്ട് അല്ലേ?
ആ, അതെ അതെ അതെ,
എനിക്ക് സ്വാതന്ത്ര്യം തരേണ്ട ആവശ്യമില്ല, അതെൻ്റെ ആവശ്യം, എൻ്റെ അവകാശമാണ്.
എൻ അതെ, ഉള്ളിലുള്ളതാണ്.
ആ
പൊതുവേ സ്ത്രീകൾക്ക് അങ്ങനെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ വരാനും ഒരു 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 ഇതുണ്ടല്ലോ, ഒരു എന്താ പറയണ്ടേ, അത് ഞാൻ കൊടുക്കില്ല. എന്ത് വേണമെങ്കിലും അവരവരെ നമ്മളെ താല്പര്യത്തിനനുസരിച്ചിട്ട് മുന്നോട്ട് പോവാം. ഞാൻ.
ഞാൻ തടസ്സം
ശക്തമായ വാക്കുകളാണല്ലേ പറഞ്ഞത്, നമ്മുടെ ശക്തമായ വാക്കുകളാണ് പ്രത്യേകിച്ച്.
അതെ അതെ അതെ, സത്യമായിട്ടും. അതെ, സ്വാതന്ത്ര്യം എനിക്ക് ആരും തരേണ്ടതല്ല, അതെന്റെ
അതെ.
അതെൻ്റെ അവകാശമാണ്.
ഉള്ളിലുള്ളതാണ്, എന്റെ അവകാശമാണ്.
മറ്റൊരു വിഷയം ചോദിക്കട്ടെ, ഇപ്പൊ വീട്ടിൽ നമ്മൾ കുറെ ദിവസമായി പ്രചാരണ രംഗത്തുണ്ട്, വീട്ടിൽ നിങ്ങൾ സജീവമായി രാഷ്ട്രീയത്തിലുണ്ടെന്ന് നമുക്ക് ആ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്.
ആ
അപ്പോൾ വീട്ടിലിപ്പോ കുട്ടികളോ ബന്ധുക്കളോ ഒക്കെ പറയോ കുറെ ദിവസമായല്ലോ കണ്ടിട്ട്?
ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. രണ്ട് മക്കൾ ഉണ്ട്, അവർ കല്യാണം കഴിഞ്ഞതാണ്. ഒരു ചെറിയ കുട്ടിയുടെ ഉത്തരവാദിത്തം എനിക്കുണ്ടായിരുന്നു. കുട്ടിയെ മകൾ ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ കുട്ടിയുടെ കുട്ടിയെ അച്ഛൻ്റെ വീട്ടിലാക്കി അങ്ങോട്ട് കൊണ്ടാക്കി. അവർ അവർ ഫുൾ സപ്പോർട്ട്. അവർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും പിന്നെ കുറച്ച് ദൂരെ ആയതുകൊണ്ടാണ് അത് അവർ കുറച്ച് നാളത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു.